ശത്രുവിൻ്റെ ശത്രു മിത്രം. ട്രംപിന്റെ പുതിയ സിദ്ധാന്തം ഇതാണ്. ഇനിയിപ്പോൾ അതേ വഴിയുള്ളൂ. അതായത് ചൈനയെ തോൽപ്പിക്കാൻ ചെന്നിട്ട് ആകെ മുട്ടുകുത്തി അവിടെ നാണം കെട്ട് നാറി ഒരു പരുവായി. ഇപ്പോൾ അവിടെ ഇനിയിപ്പോൾ ചൈനയിലുണ്ടായിരുന്ന അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാർക്കറ്റുണ്ട്. അതിൽ മെയിനായിട്ടും സോയാബീനാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു അത് ഇല്ലാതായി. അതിനുശേഷം ഈ അവിടെ റയർ എർത്ത് മിനറൽസ് ചൈന വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടു. ചൈനയാണ് നമുക്ക് 90% ഈ പറയുന്ന റയർ എർത്ത് മിനറൽസ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ചെന്ന് പിടിച്ചിരിക്കുകയാണ്. ഒരു ഓക്കസ് കരാർ എന്നും പറഞ്ഞൊരു കരാറൊക്കെ ഉണ്ടായിരുന്നു. ആ കരാർ ഓർമ്മയില്ലേ അളിയാന്നും പറഞ്ഞ് അവിടെ ചെന്ന് കയറി. അപ്പോൾ പറഞ്ഞ അവിടെ നില്ല്, നീ പണ്ട് പുട്ടിനുമായിട്ട് മറ്റേ മച്ചായിരുന്നപ്പോൾ നമ്മളുടെ അടുത്ത് ഈ വിലയൊന്നുമില്ലല്ലോ, അതിലാദ്യം ഒരു തീർപ്പുണ്ടാക്കിയിട്ട് മതിയെന്നും പറഞ്ഞ് അവിടുന്ന് ആട്ട് കിട്ടിയെന്നാണ് കേൾക്കുന്നത്. എന്താണ് സാർ കൂടുതൽ വിവരങ്ങൾ?
ഈ ഗതികെട്ടവന് പിന്നെ അഭിമാനമൊന്നൊരു വിഷയമല്ലല്ലോ. അതായത് ട്രംപിൻ്റെ അവസ്ഥ. കാരണം ട്രംപ് എടുക്കുന്നത് മൊത്തം തിരിച്ചടി, ഉൾട്ട അടിക്കുക എന്ന് പറയത്തില്ല. ചെറിയ നമ്മൾ പറയത്തില്ലേ, എൻ്റെ കണ്ടക ശനിയായിട്ടോ എന്തോ ഇതിനിറങ്ങിയാലും നമുക്ക് തിരിച്ചടിയാന്ന് പറയുന്നത് പോലെ ട്രംപിന് കണ്ടക ശനി ഉണ്ടോയെന്ന് എനിക്ക് അയ്യോ അങ്ങനെ വിശ്വാസം ഉണ്ടോയെന്ന് അറിയത്തില്ല.
ഉം.
ഏതായാലും നമ്മുടെയൊക്കെ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരുടെ ഇത് വെച്ചിട്ട് ട്രംപിന് കണ്ടക ശനിയാണ്.
ഉം.
അയാൾ താരിഫും കൊണ്ട് വന്നു. അയാൾ താരിഫ് കൊണ്ട് വന്ന സമയത്ത് നമുക്ക് 50% താരിഫും ചൈനയ്ക്ക് 30% താരിഫും അടിച്ചു കൊടുത്തപ്പോഴേ തിരിച്ച് ഈ നമ്മളൊന്നും തിരിച്ചടിക്കാനൊന്നും പോയിട്ടില്ല.
ഉം.
നമ്മൾ താരിഫ് തിരിച്ച് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, അടിക്കാനൊന്നും പോയിട്ടില്ല. ചൈന അന്നേരം തന്നെ ഇങ്ങോട്ട് താരിഫ് അടിക്കുമ്പോൾ അങ്ങോട്ട് അടിക്കുമായിരുന്നു.
ഉം.
അവസാനം ചൈനയെ ആശ്രയിച്ചു കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു കൃഷിയാണ് ഈ പറയുന്നത് പോലെ സോയാബീൻ കൃഷി.
ഉം. ഉം.
അമേരിക്കയുടെ അല്ലെങ്കിൽ അവരുടെ GDP ഗ്രോത്തിനകത്തും അവിടുത്തെ വളരെ കൂടുതൽ കർഷകരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൃഷിയാണ്. ആ കൃഷിക്കകത്ത് ഏതാണ്ട് 50-60% സോയാബീൻ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന രാജ്യമായിരുന്നു ചൈന.
ഉം.
ചൈന പെടന്നനെ നിർത്തിയിട്ട് കാനഡയാണോ ബ്രസീലാണോ എന്തോ രണ്ട് ബ്രസീലിൽ നിന്ന് മേടിക്കുന്നുണ്ട്.
ഉം. അതെ.
വേറെ ചില രാജ്യങ്ങളിൽ നിന്ന് അവിടെ നിന്ന് മേടിച്ച അതേ സാധനം മേടിക്കുക. അവിടെ ഇത് കെട്ടിക്കിടക്കുകയാണ്.
ഉം.
ഈ പറയുന്നത് പോലെ ആ കെട്ടിക്കിടക്കുന്നതിന് കർഷകർക്ക് നഷ്ടപരിഹാരം ട്രംപ് കൊടുക്കുന്നു, ലോൺ അനുവദിക്കുന്നു. എന്നിട്ടും ഒന്നും ഈ കർഷകർ ഉൾപ്പെടെ പറയുക, അവനുള്ള ബോധം നിങ്ങളിത് നിർത്ത്, ഈ അയാളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് അല്ലെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നിങ്ങളെടുക്കുന്ന നിലപാടുകൾ ഇവിടുത്തെ കർഷകർക്കല്ലെങ്കിൽ ഈ രാജ്യത്തിന് ഉതകുന്നില്ല.
ഉം.
എന്നാൽ ഇയാൾ നിൽക്കുക. എന്നിട്ടിപ്പോൾ രണ്ടാമത് ചൈന വീണ്ടും ഒരു പണി ചെയ്തു. നമ്മൾ മൂക്കുമായുടെ പൊത്തിപ്പിടിച്ച ചത്തുപോകും, അതറിയത്തില്ലയോ?
ഉം. ഉം.
പൊത്തിപ്പിടിക്കാൻ അറിയാമെന്നും പൊത്തിപ്പിടിച്ച് ചത്തുപോകും. ചൈനയ്ക്കറിയാം, ചൈനയുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന്. ചൈനയെ നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല.
ഉം.
അവൻ മാനുഫാക്ചറിങ് ഫാക്ടറി എന്ന് ലോകത്തറിയപ്പെടുന്നവനാ.
ഉം.
അവൻ്റെ കയ്യിൽ അവൻ ഈ കരുതലോട് കൂടി വന്നുകൊണ്ടല്ലേ അവനിപ്പോൾ ലോകത്ത് രണ്ടാമത്തെ ഈ പറയുന്നത് പോലെയുള്ള സാമ്പത്തിക ശക്തിയായിട്ടും സൈനിക ശക്തിയായിട്ടൊക്കെ നിൽക്കുന്നത്.
ഉം. ആയിട്ട് നിൽക്കുന്നത്.
അവൻ പണിയുന്നുണ്ട്.
അതെ.
ആ സമയത്ത് അവൻ താഴെയായിരുന്നു.
10-40 വർഷം മുമ്പ് ഇന്ത്യയുടെയും താഴെയായിരുന്നു.
അപ്പം അവൻ നോക്കുമ്പം അവന് വളരെ ബുദ്ധിപൂർവ്വമാണ്. ഇപ്പം നമ്മുടെ ഈ നരേന്ദ്രമോദി നീങ്ങുന്നത് പോലെ തന്നെ രാജ്യത്തിന് ഉതകുന്ന രീതിയിൽ നാളെ കാലത്ത് രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ദീർഘമായിട്ട് കാര്യങ്ങൾ ആലോചിച്ചു.
ഉം.
റെയർ എർത്ത് മെറ്റീരിയൽസ്, ഇപ്പോൾ റെയർ എർത്ത് മെറ്റീരിയൽസ് ഇല്ലാതെ ഒരു രാജ്യത്തിനും പറ്റത്തില്ല.
ഉം. ഉം.
നമ്മുടെ ഈ പറയുന്ന പോലെ ക്രൂഡ് ഓയിൽ വേണം, അല്ലെങ്കിൽ ഊർജ്ജ സംരക്ഷണത്തിന് കാര്യം വേണം.
ഉം.
വിൻഡ് മിൽ ഇതുകൊണ്ടാണ്, മിസൈൽ ഉണ്ടാക്കുന്ന ഇതുകൊണ്ടാണ്, ആണവ അന്തർവാഹിനി ഉപയോഗം കൊണ്ടുണ്ട്, ഈ പറയുന്ന ബോംബർ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് ഇതുകൊണ്ടാണ്, ബോംബുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അതായത് ഒട്ടുമുക്കാലുമുള്ള സംവിധാനങ്ങൾ മൊത്തം ലോകത്ത് നിയന്ത്രിക്കുന്നത് ഉണ്ടാക്കുന്നതിന് റെയർ എർത്ത് മെറ്റീരിയൽസ് വേണം. ഇതിൻ്റെ 90% ഈ പറയുന്നത് ഉരുത്തിരിച്ചെടുക്കുന്നതിന് സാങ്കേതികവിദ്യ പോലും അല്ലെങ്കിൽ അവരുടെ അല്ലാത്ത രാജ്യത്ത് പോലും അവരുടെ ടെക്നോളജി വെച്ചാൽ ഇത് ഖനനം ചെയ്തെടുക്കുന്നത്.
ഉണ്ട്.
ഇവരാണ് ഇതിൻ്റെ 65% സ്റ്റോക്കേഴ്സ്. സാധനം 65% ലോകത്ത് വേണ്ട അല്ലെങ്കിൽ എർത്ത് മെറ്റീരിയൽസ് സ്റ്റോക്കേഴ്സ് ഇവരാണ്.
ഉം.
ഇവരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കസ്റ്റോഡിയൻ. അതായത് ഇവരുടെ കയ്യിൽ ഇപ്പോൾ ഇത് ഇല്ലാതെ വേറെ ഇന്ത്യക്ക് അല്ലെങ്കിൽ പറ്റത്തില്ല, പറ്റത്തില്ല, ആർക്കും പറ്റില്ല. നമ്മളിപ്പം നാളെ കാലത്ത് നമ്മുടെ ഈ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടാക്കണമെങ്കിൽ അവിടെ നിർത്തിയാൽ മതി.
ഉം.
നമ്മൾ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാതാക്കളാണല്ലോ.
അതെ.
അതിൻ്റെ ചില സാധനങ്ങൾ തരുന്നത് ചൈന ഇടയ്ക്ക് വെച്ചും ചവിട്ടി പിടിച്ചായിരുന്നു.
ഉം.
നമ്മളന്നേരം നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് പുള്ളിക്കറിയാം, പുള്ളി വേറെ രാജ്യത്ത് നിന്ന് കറക്റ്റ് ചെയ്തു.
ഉം.
എന്നാൽ നമ്മുടെ നമ്പർ 1-ലേക്ക് പോവുക കയറ്റുമതിയിൽ, അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു സാധനമായ ഫാർമസ്യൂട്ടിക്കൽ അല്ലെങ്കിൽ മരുന്ന് ലോബിയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് നമ്മൾ അതിൻ്റെ മൊണോപ്പൊളി നമുക്ക് വലിയ രീതിയിലേക്ക് കയറ്റുമതി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്പർ 1-ലേക്കൊക്കെ പോവുക.
അതെ.
അപ്പോൾ അതിനെ ചവിട്ടി പിടിക്കണം. ഇപ്പോൾ കാർ വ്യവസായത്തിൽ കഴിഞ്ഞ ദിവസം ചൈന കണ്ടായിരുന്നു കൊണ്ടുവന്ന് പരാതി കൊടുത്തിരിക്കുന്നത്, ലോകത്ത് ഏറ്റവും കൂടുതൽ ഇലക്ട്രിക്കൽ കാറുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും വിൽക്കുന്നതും നമ്മുടേതായി മാറി.
ഉം. ഉം.
അപ്പോൾ കൊണ്ടുവന്ന് ലോകത്തിനകത്ത് വ്യാപാരം നടത്തുന്നതിനും ചില നിയമങ്ങളുണ്ട്, അതിന് അത് തെറ്റിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അന്താരാഷ്ട്ര ഇവിടെ കൊണ്ടുവന്ന് ചൈന കൊടുത്തേ.
ഉം. ആ.
അപ്പം നമ്മുടെ പോക്ക് അങ്ങനെയാണ്.
അവിടെ
അപ്പം ഈ ലോകത്തെ ഈ പറയുന്നത് പോലെ ലോകത്തെ നിയന്ത്രിക്കുന്നതിനകത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്ക രണ്ടാമത് 100% താരിഫ്, കാരണം അമേരിക്ക 100% താരിഫ് ഏർപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക അടുത്ത് ചൈന പറഞ്ഞു ഇനി റെയർ മെറ്റീരിയൽസ് തരത്തില്ല, പൂർണ്ണമായിട്ടും നിർത്തി.
ഉം. ഉം. ഉം.
സോയാബീൻ്റെ ഇറക്കുമതി പൂർണ്ണമായിട്ടും നിർത്തി, പൂർണ്ണമായിട്ടും നിർത്തുക, നിർത്തി. ഇപ്പോൾ കിടന്ന് വെള്ളം കുടിക്കുക കർഷക. ഇത് ഇയാൾക്ക് പഠിക്കാൻ ഇത് 100% പാഠം പഠിക്കുന്നൊക്കെ ആ സമയത്തായി ഇപ്പോൾ ചെന്നേക്കുന്ന എവിടോട്ട് ആസ്ട്രേലിയ ചെന്നേക്കുന്നു.
ഉം.
എന്തിനാ? റെയർ മെറ്റീരിയൽസിൻ്റെ കുറവ്. ഇപ്പോൾ ലോകത്ത് റെയർ മെറ്റീരിയൽസ് ഉള്ള ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ചില റെയർ മെറ്റീരിയൽസിൻ്റെ ഒരു വല്ല അപൂർവ ഖനിയും അല്ലെങ്കിൽ അപൂർവ സ്ഥലങ്ങളുമുള്ള ഭൂമിയുമുള്ള ഒരു എന്താണ് ആസ്ട്രേലിയ.
ഉം. സ്ഥലമാണ് ഓസ്ട്രേലിയ.
ആസ്ട്രേലിയ കൊണ്ടുപോകുന്ന സ്ഥലം കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്നൊക്കെ ആസ്ട്രേലിയ പോയിട്ടുള്ള 5 ഏക്കർ ഭൂമിയൊക്കെ ഗവൺമെൻറ് കൊടുക്കും, വീടും വെച്ചിട്ട് അവിടെ സ്ഥലം പ്രയോജനപ്പെടുത്തിയാൽ അത്രയ്ക്ക് കാടുകൾ കിടക്കുന്ന സ്ഥലം.
ഉം. ഉം.
നമുക്ക് ഒത്തിരി വലിയ രാജ്യമാണ്, ജനസംഖ്യ വളരെ കുറവ്.
ഉം.
അപ്പോൾ ഇയാളവിടെ ചെന്നേക്ക് ഖനനം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ഈ പരസ്പര കരാറുണ്ട്, ആസ്ട്രേലിയക്ക് ചില സംരക്ഷണം കൊടുക്കണം, ആഭ്യന്തര അല്ലെങ്കിൽ ഈ ആഭ്യന്തരമല്ല ഈ പ്രതിരോധ കരാറൊക്കെ ഉണ്ട്.
ഉം. ഉം.
എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആണവ അന്തർവാഹിനികൾ തരാം, അതിനകത്ത് ആണവായുധങ്ങൾ ഘടിപ്പിച്ചിരിക്കുക, ഇതൊക്കെ പറഞ്ഞതേ ഉള്ളൂ, ഒന്നും ചെയ്തില്ലായിരുന്നു.
ഉം.
ഇവനെ വിട്ടുപോയി.
ഉം.
ബ്രിട്ടനും എല്ലാം കൂടെ ഉള്ളൊരു കച്ചവടമായിരുന്നു, ഒന്നിച്ചുള്ള കച്ചവടം. ഇപ്പോൾ വീണ്ടും ചെന്നേക്കുമ്പോൾ ആസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ പേര് മാത്യു ആന്റണി പറഞ്ഞ് അവിടെ നെല്ല് വെച്ചിട്ട് ആ പഴയ കരാറെടുത്ത് വായിച്ച് നോക്കിയിട്ട് ഇതിനകത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്.
ആന്റണി അൽബനീസ്. ഉം.
അങ്ങനെ നമുക്ക് രണ്ടുകൂടെ പരസ്പരം ധാരണയോടുവാൻ ഭൂമി തരാം, അല്ലെ ഖനനം ചെയ്യാൻ അനുമതി തരാം, പക്ഷേ ഞങ്ങൾക്ക് ചില കാര്യങ്ങളുണ്ട്.
ഉം.
പണ്ടൊന്നും ഇങ്ങനെ അമേരിക്ക ചുമ്മാ പണ്ടൊന്നും ഇങ്ങനെ അമേരിക്ക എടുത്താരും പറയത്തില്ലായിരുന്നു.
ചുമ്മാ അങ്ങോട്ട് പറ്റില്ല.
ഇന്നില്ല നമ്മുടെ ഇറാൻ്റെ ഖമേനി പറഞ്ഞിട്ടില്ലേ, ഖമേനി ഇല്ല, അശരീരിയേ ഉള്ളൂ.
കമനേ
ഖമേനിയെ കണ്ടിട്ട് കാലങ്ങൾ അത് അശരീരി വരട്ടുക ട്രംപിനെ അറിഞ്ഞൂടാ, അശരീരി വരട്ടുക.
ഒളിച്ചേ, അത് ബങ്കറിൽ ഒളിച്ച്. ഇത് കമേനിയാണെന്ന് പോലും അറിഞ്ഞൂടാ.
പോളർക്കാൻ്റെ വേണ്ട നീ എന്തോ ഇവിടെ ബോംബറും കൊണ്ട് വന്നിട്ട് ഇവിടെ അതിന് സാധിച്ചെന്നൊക്കെ പറഞ്ഞാൽ നിന്റെ സ്വപ്നമാണ്. ഇതായി ഗതികെട്ടവൻ്റെ അവസ്ഥ, ഒരു അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. അപ്പം ഇപ്പം ഇവിടെ ഈ പറഞ്ഞതുപോലെ ഈ കരാർ അല്ലെങ്കിൽ ഈ റെയർ മെറ്റീരിയൽസിന് വേണ്ടി അവിടുത്തെ ഭൂമിക്കകത്ത് ഖനനം നടത്തുന്നതിന് വേണ്ടി അവിടുന്ന് ഈ ചില കാര്യങ്ങൾ എടുക്കുന്നതിന് വേണ്ടി പരസ്പര ധാരണയോടുകൂടി അമേരിക്കയും ഒരുപക്ഷെ ആസ്ട്രേലിയയും കൂടി തീരുമാനമെടുക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് കുറവുകൾ, ഈ റെയർ മെറ്റീരിയൽസിൻ്റെ പ്രശ്നങ്ങൾ അമേരിക്കയുടെ ഇപ്പോൾ അമേരിക്കയുടെ അവസ്ഥ എന്ന് പറയാം മൊത്തത്തിൽ സ്ട്രക്കായിരിക്കുകയാണ്.
ഉം.
കൃഷി അവിടുന്ന് ഇറക്കുമതി പ്രധാനമായിട്ടും നിന്നു. ഇറക്കുമതി നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? കയറ്റുമതിക്ക് ഈ രാജ്യങ്ങളൊന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞ് കയറ്റുമതിക്ക് ഇത് ഏർപ്പെടുത്തും, ഞങ്ങൾ പറഞ്ഞ കയറ്റുമതി ചെയ്യുന്നില്ല.
ഉം.
മനസ്സിലാവുന്നു?
ചെയ്താലല്ലേ പ്രശ്നമുള്ളൂ.
ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ താരിഫില്ലാത്തടത്തോട്ട് കയറ്റുമതി ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആഭ്യന്തര വിപണിയുണ്ട്. ഇപ്പോൾ ആഭ്യന്തര വിപണി ഉണ്ടെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസത്തെ മനസ്സിലായി, കൃത്യമായിട്ട് മനസ്സിലായി, ലോക രാജ്യങ്ങളൊക്കെ മനസ്സിലായി, കാണിച്ചു കൊടുത്തു.
ഉം. മനസ്സിലായി.
ഇവിടെ എങ്ങും ഇല്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ കച്ചവടം ചെയ്തോളാം. അപ്പം അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ആർക്കാ ബുദ്ധിമുട്ട്? നമ്മുടെ സാധനം ചെന്നില്ലെങ്കിൽ അവിടെ ഈ പാവം പിടിച്ചവനെ മേടിച്ചോണ്ടിരുന്നേ, അവനിപ്പോൾ താരിഫ് മേടിച്ചു കൊടുത്തപ്പോൾ അവിടെ ഭയങ്കര പോലെ 7 ലക്ഷം പേര് റോഡിലാ, അറിയോ?
ഉം. ഉം.
സമരത്തിലാ. ബാക്കിയുള്ള രാജ്യത്തെല്ലാം ഇയാൾ കലാപം ഉണ്ടാക്കാൻ നിൽക്കില്ല. ഇപ്പോൾ അവിടുത്തെ കലാപം നിർത്തട്ടെ. കോടതി പറഞ്ഞിട്ട് പോലും പല സംസ്ഥാനങ്ങളിലും പ്രശ്നക്കാരെ ഒതുക്കുന്നതിന് വേണ്ടി കോടതി പറഞ്ഞു ജനങ്ങളുടെ സമരത്തിനും ജനാധിപത്യ സംവിധാനത്തിൽ സമരം ചെയ്യുന്നതിനെതിരെ സൈന്യത്തെ ഉപയോഗിക്കുന്നത് എല്ലായിടത്തും സൈന്യത്തെ കുട്ടിച്ചോറാക്കി.
കംപ്ലീറ്റ് കുട്ടിച്ചോറാക്കി ഇയാള്.
ഇവനെ അറിഞ്ഞു കൊല്ലും കേട്ടോ. ചില രാജ്യങ്ങളിലൊക്കെ പറയത്തില്ല, ഈ പല രാജ്യങ്ങളിലും ഭരണാധികാരികളെ പിടിച്ചിറക്കി അടി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതേ രീതിയിലേക്ക് പോവാ കാര്യങ്ങൾ. അവിടെ നേരത്തെ അറിയാമല്ലോ, രണ്ടാമത് ഇലക്ഷൻ ജയിക്കാത്തപ്പോൾ ഇയാൾ അവിടെ ഗുണ്ടകളെ കയറ്റി വിട്ടാ പാർലമെന്റിനകത്ത്. ഒരു വലിയ രാജ്യം എന്നാ പറയുന്നത്, അറിയോ?
ഉം.
ഇന്ത്യൻ പാർലമെന്റിലോ വല്ല ഇതുപോലെ നടന്നിട്ടുണ്ടോ? പലവട്ടം നോക്കിയിട്ടുണ്ടല്ലോ പാർലമെന്റ് മാർച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു 10-15 കിലോമീറ്റർ ഇപ്പുറത്ത് നിന്നിട്ട് ഒരു ഏറുവടിയും അല്ലെങ്കിൽ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുള്ള ഒരു രസം.
ഉം.
ആ സമയത്ത് അവിടെ പാർലമെൻറ്റിൽ കയറിയതാ, വലിയ പ്രബുദ്ധ രാജ്യത്ത്. ഇതൊക്കെ നാളെ കാലത്ത് സംഭവിച്ചുകൂടായികയില്ല. ലോകത്തെ എല്ലാ രാജ്യത്തിനും റെസ്യൂം ചേഞ്ചിന് വേണ്ടി ആൾക്കാരെ ഇറക്കി വിട്ട് പാർലമെൻറ്റ് പിടിച്ചിറക്കി തീയിട്ട് അതിനുള്ള ഒരു കാര്യങ്ങൾ നടത്തി അത്തരത്തിൽ പല രാജ്യങ്ങളും ഇതിൻ്റെ പുറകിൽ ഡീപ് സ്റ്റേറ്റാന്നാണ് പറയുന്നത്.
ഉം.
അത് പല രാജ്യങ്ങളും നടത്തിയവന്മാർ ഇതിനകത്തും ഉണ്ടേ, മനസ്സിലായോ?
ഉം.
അവ ഡീപ് സ്റ്റേറ്റ് ലോകത്ത് മൊത്തം റെസ്യൂം ചേഞ്ചിൽ നടക്കുമ്പോൾ അവിടെയും ഒരു റെസ്യൂം ചേഞ്ച് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് പല ഭരണാധികാരികളുടെയും തല പോയിട്ടുണ്ട്. കാരണം അവിടുത്തെ ഈ ആയുധ വ്യാപാരികളുടെ താല്പര്യത്തിനും അല്ലെങ്കിൽ ചില വലിയ വ്യവസായികളുടെ താല്പര്യത്തിനും എതിരായിട്ട് നിന്നപ്പോഴാണ് പല അമേരിക്കൻ പ്രസിഡന്റുമാരും കൊല്ലപ്പെട്ട ചരിത്രം അറിയാമല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അതൊന്നും അവിടെയും ഒന്നാമതേ ഇലക്ഷൻ മുമ്പ് അറിയാമല്ലോ, ഒരു 3 വട്ടം
ഇതിപ്പോ 2 തവണ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നല്ലോ ട്രംപിന്.
ആ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, മനസ്സിലാവുന്നുണ്ട്. അപ്പം അത് ഇയാളുടെ ഈ പോക്ക് രാജ്യത്തിന് ഉതകുന്ന രീതിയിലേക്കല്ല, എന്തുകൊണ്ടിങ്ങനെ പോകുന്നു, വിവരക്കേട് കൊണ്ടാണോ മനഃപൂർവ്വമാണോ ഏതർത്ഥത്തിലായാലും ആ രാജ്യം കുട്ടിച്ചോറാകുന്ന ഒരവസ്ഥയിലേക്കുണ്ട്. ഇപ്പം ഈ കരാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗതികേട് കൊണ്ട് ചൈനയുടെ ഈ പറയുന്നത് പോലെ ബാനുകൾ മറികടക്കുന്നതിന് ചൈനയുടെ ബാൻ, ഇയാൾ ലോകം മൊത്തം ബാൻ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ചൈന ബാൻ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഇപ്പോൾ, മനസ്സിലായില്ലേ? അമേരിക്കൻ കപ്പലുകൾ ഇവിടെ ടാക്സ് വരണം, ഞങ്ങളുടെ പോർട്ടിൽ വരുവാണെങ്കിൽ അമേരിക്കയുടെ സാധനങ്ങൾ ഇവിടെ ഇറക്കുന്നതിന് ടാക്സ് വേണം, ഞങ്ങളുടെ ഇനി അമേരിക്കൻ സാധനം ഇവിടോട്ട് ഇറക്കണ്ട. ഇയാളായിരുന്നു ഇതെല്ലാം തിട്ടൂരെല്ലാം കാണിച്ചുകൊണ്ട് ഇത് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതിനകത്ത് റെയർ എർത്ത് മെറ്റീരിയൽസ് നിർത്തിയപ്പോൾ എവിടെ നിന്നും വേണ്ടേ? നാളെ കാലത്ത് ചെന്നിട്ട് ഇങ്ങനെ മാന്തി എടുത്തിട്ട് കുഴിച്ചിട്ടേക്കൊന്നുമല്ലല്ലേ, മാന്തി എടുത്തിട്ട് നമുക്ക് എടുത്തുകൊണ്ട് വരാൻ റെയർ എർത്ത്. ഇത് കനി ഉണ്ടാവണം, ഖനനം ചെയ്യണം, കാലങ്ങളെടുക്കും. അപ്പോൾ ഇയാൾ ഈ മൂച്ചെടുത്താൽ ഒരു 4 കൊല്ലമെങ്കിലും മിനിമം എടുക്കും.
ഉം.
അപ്പോൾ 4 കൊല്ലം കഴിഞ്ഞിട്ടെടുക്കാം. അപ്പോഴത്തേനും ഇവിടം വരെ എന്തോ പുറമോട്ട് പോകും. ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ പോകുന്ന പോക്കിലേക്കല്ല നിന്ന് പോയാൽ ആ രാജ്യത്തിൻ്റെ രാജ്യം എത്ര പുറകോട്ട് പോകും. ഇപ്പോൾ അടച്ചിട്ടേക്കുമ്പോൾ എത്ര ട്രില്യൺ, കഴിഞ്ഞ പ്രാവശ്യം 35 ദിവസം അടച്ചിട്ടതിൻ്റെ കണക്കെത്രയെന്നറിയാം. ഇപ്പം തന്നെ വീണ്ടും ഇന്നലെ ആ ഒരു പാസ്സാക്കി കൊടുത്തിട്ടൊന്നുമില്ല. പരസ്പരം വലിയ മത്സരത്തില്ല പ്രതിപക്ഷം. പാർലമെൻറ്റിൽ ബില്ല് പാസ്, മണി ബില്ല് പാസ് എത്ര ദിവസം കൊണ്ട് അടച്ചിട്ട് മൊത്തത്തിൽ തീരും കേട്ടോ. അതിൻ്റെ ഒരു അവസാന അന്ത്യക്രിസ്തുവായിട്ട് ഇദ്ദേഹം അവതരിച്ചിരിക്കുകയാണ്, അവസാന മരണമണിയിലേക്ക് പോവുകയാണെന്നൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത്.